അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനും എന്നെപ്പോലെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകളും ഇന്നും മുണ്ടക്കൈ പ്രദേശത്ത് ആണുള്ളത്. ഇവിടെ ഉപകരണങ്ങൾ ജെ സി ബിയും ഹിറ്റാച്ചിയും മറ്റ് സൗകര്യങ്ങളൊക്കെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മുണ്ടക്കൈ പള്ളിയുടെ മുമ്പിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇനിയും ഒന്ന് രണ്ട് വീടുകളുടെ ഉള്ളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദൃശ്യമാണ് കാണുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് ആളുകൾ സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ഒരുപാട് ആളുകൾ ഇവിടെ നന്നായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് ഈ മൂന്ന് ദിവസമായിട്ട്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാനുള്ളത്, എല്ലാവരും നന്നായി ദുആ ചെയ്യുക. സൈന്യത്തിൻ്റെ, പോലീസ്.